Shri T P Ramakrishnan.
Sir, Jal Jeevan പദ്ധതി പ്രാവർത്തികമാക്കുന്നതിലൂടെ എല്ലാ കുടുംബങ്ങൾക്കും ശുദ്ധജലം ലഭിക്കുന്നതിനുള്ള അവസരമാവുകയാണ്. തുടക്കത്തിൽ വളരെ വേഗതയോടുകൂടി പദ്ധതി പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പം പല സ്ഥലങ്ങളിലും പ്രവർത്തനം സ്തംഭിച്ചു നിൽക്കുകയാണ്. ഈ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി കുഴിയെടുത്തിട്ട് അത് റെസ്റ്റോർ ചെയ്യാൻ പോലും പല സ്ഥലങ്ങളിലും കഴിയുന്നില്ല. അപ്പം ഇത്തരമൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നടപടി സർക്കാർ തലത്തിൽ ആലോചിച്ച് പ്രാവർത്തികമാക്കുന്നുണ്ടോ? അതിനോടൊപ്പം ഈ ലാബ് സൗകര്യം വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഒരു അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിൽ ഒരു ലാബ്, കാരണം എല്ലാ വീടുകളിലും വെള്ളമെത്തുകയാണ്, ഇത് പരിശോധിക്കുന്നതിന് അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിൽ ലാബ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി കൂടി സ്വീകരിക്കുന്നു.
Yes minister.
ഈ Kerala ത്തിൽ എല്ലാ പ്രദേശത്തും ജലജീവൻ മിഷൻ്റെ പ്രവർത്തികൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോഴാണ് എല്ലായിടത്തും വർക്ക് ടെൻഡർ ചെയ്ത പ്രവൃത്തി പഥത്തിലേക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. റോഡുകൾ കിലോമീറ്ററുകളോളം ദൂരം ഓരോ പഞ്ചായത്തുകളിലും ഇതിൻ്റെ ഭാഗമായി മുറിക്കേണ്ടതുണ്ട്. എന്നാൽ റോഡ് റെസ്റ്റോർ ചെയ്യുന്ന ആവശ്യമായ തുക നൽകിയിട്ടുമുണ്ട്. പ്രാദേശികമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ പ്രാദേശികമായ ഇടപെടലുകളും ചിലപ്പോൾ ആവശ്യമായി വരും. അതോടൊപ്പം തന്നെ ഈ കീറുന്ന സ്ഥലത്ത് പൈപ്പ് നിക്ഷേപിച്ച് അവിടെ പ്രഷർ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കരാറുകാരന് കൊടുത്തിരിക്കുന്ന ആ കാലയളവും പീരീഡും ഒരു ഘടകമായി തന്നെ ശേഷിക്കുന്നുണ്ട്. എന്നാൽ അത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കുന്നതിനും പ്രഷർ ടെസ്റ്റ് നടത്തി ആ റോഡ് റെസ്റ്റോർ ചെയ്യുന്നതിനും കർശനമായ നിർദ്ദേശങ്ങൾ നൽകുകയും ജില്ലാതലത്തിൽ മോണിറ്റർ ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. പ്രത്യേകതയുള്ള ഏതെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പിൻ്റെയോ എൻ എച്ച് ഐ ഡിയോ അല്ലെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലോ തടസ്സങ്ങളോ തർക്കങ്ങളോ കാരണം അവശേഷിക്കുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങൾ നടത്തി പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം സമീപ ദിവസങ്ങളിൽ തന്നെ വിളിച്ചു.
Yes
അത് വീണ്ടും ഒന്നും കൂടി ചേരുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു കോർഡിനേഷൻ കൂടി രൂപപ്പെടുത്തിക്കൊണ്ട് സമയബന്ധിതമായി തന്നെ അത്തരം കാര്യങ്ങൾ പരിഹരിച്ചു കൊണ്ടുപോകുന്നതിനാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിച്ചത്, ജലഗുണനിലവാരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യാപകമാകുമ്പോൾ നമുക്ക് പ്ലസ് ടു സ്കൂളുകളെ കെമിസ്ട്രി ലാബിൻ്റെ സൗകര്യമുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എം എൽ എ ഫണ്ടോ മറ്റിതര ഫണ്ടുകളോ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ലാബുകളുടെ പ്രവർത്തനം കുറേ കൂടി സജ്ജമാക്കിയെടുത്താൽ നമുക്ക് കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ രൂപപ്പെടുത്തുന്നതിനും സാധിക്കും. അതിനാവശ്യമായ നടപടികൾ തുടർന്ന് വരുന്നുണ്ട്. എം എൽ എ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പല മണ്ഡലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്.
യെസ്, ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.